നമ്മുടെ ബാലരാമപുരത്ത് നിന്ന് ജെൻസിനായാലും ലേഡീസിനായാലും വെറും 9 രൂപയ്ക്ക് ത്രെഡിങ്ങും ലേഡീസിന് 79 രൂപയ്ക്ക് ഹെയർ കട്ടും ലേഡീസിനായാലും ജെൻസിനായാലും 899 രൂപയ്ക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഉൾപ്പെടെയുള്ള ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളാണ് എത്തിയിട്ടുള്ളത്. ലേഡീസിന് 79 രൂപയ്ക്ക് ഹെയർ കട്ടിനൊപ്പം 99 രൂപയ്ക്ക് ഡീറ്റാനും 199 രൂപയ്ക്ക് നല്ലൊരു ക്ലീനപ്പും 189 രൂപയ്ക്ക് നല്ലൊരു ഹെയർ കളറിങ്ങും ചെയ്യാൻ കേട്ടോ. ലേഡീസിന് മാത്രമായി ഇനി പറയാൻ പോകുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫറുകൾ മിസ്സാക്കരുത് കേട്ടോ. 399 രൂപയ്ക്ക് ഹെയർ കട്ടും ഡീറ്റാനും ഒരു ക്ലീനപ്പും, 499 രൂപയ്ക്ക് ഡീറ്റാനും ബ്രാൻഡഡ് പ്രോഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫേഷ്യലും ഒരു ഹെയർ കട്ടും ത്രെഡിങ്ങും ചെയ്യാം. ഒപ്പം 999 രൂപയ്ക്ക് പെഡിക്യൂറും ആൻഡ് മാനിക്യൂറും ഹെയർ കട്ടും ത്രെഡിങ്ങും, 499 രൂപയ്ക്ക് ഹെയർ കട്ടിനൊപ്പം ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹെയർ സ്പായും ഹെയർ കട്ടും. ഇനി ജെൻസിനാണെങ്കിൽ 149 രൂപയ്ക്ക് ഹെയർ കട്ടും ഒരു ക്ലീനപ്പും, 199 രൂപയ്ക്ക് ഹെയർ കട്ടിന്റെ കൂടെ ഒരു ഹെഡ് മസാജും, 249 രൂപയ്ക്ക് ഹെയർ കട്ടും ബിയർഡ് സെറ്റിങ്ങും ഒരു ഹെഡ് മസാജും ചെയ്യാം. ലേഡീസിന് സ്മൂത്തനിങ് ആയാലും ബോട്ടക്സ് ആയാലും എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാം. കൂടാതെ ജെൻസിനായാലും ലേഡീസിനായാലും ഗസ്റ്റ് മേക്കപ്പിനൊക്കെ വെറും 999 രൂപ മാത്രം. കൂടാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രൈഡൽ പാക്കേജിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഓഫറുകളുടെ ഡേറ്റ് വരുന്നത് ഡിസംബർ 5-ാം തീയതി മുതൽ ഡിസംബർ 31-ാം തീയതി വരെയാണ്. ഈ യൂണിസെക്സ് സലൂണിന്റെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരം വിഴിഞ്ഞ റോഡിലെ ഹൗസിംഗ് ബോർഡ് ബിൽഡിംഗിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫേസ് ലുക്കാണ്.